ഹലോ സുഹൃത്തുക്കളെ, ചെമ്മീൻകുളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് അമുറൊക്കെ കയറി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ വീഡിയോ കാണാം. നല്ല പോക്കാണല്ലോ പോയതില്ലേ? കല്ലുള്ളിൽ പോയാ?
മുള്ളൻ.
ചെറിയ മുള്ളന് ചെമ്മിപ്പൊടി മരല്ലേ? മീൻ നേരത്തെ അടിച്ച മീനില്ല കേട്ടോ, അത് കല്ലിനുള്ളിൽ കയറിയിട്ട് കെട്ടിട്ടിക്കണ്. ഇത് വേറെ മീനടിച്ചാണ് ഇപ്പോൾ.
ഞാൻ ഇവിടെ പിടിക്കാൻ കയറി.
സ്വാമിക്കൊരു മീനടിച്ചിക്കണേ. അതായിരുന്നു.
കനുണ്ട് കനുണ്ട് കനുണ്ട്.
ആ, ഇഞ്ഞ് പോരെ, ഇഞ്ഞ് പോരെ. ആട്ടാ.
നോക്കി വേണ്ടിട്ടാ കല്ലിന്റെ.
അതിന്റെ തൊള്ളേന്ന് കോരാതെ വീണ്.
കോരന് ജീവൻ പോയില്ല കേട്ടോ.
ഏ?
കോരന്റെ ജീവൻ പോലും പോയില്ല.
ഇല്ല ഇല്ല, കോര ഇവിടെ എത്തിയില്ല.
കോരന്റെ ജീവൻ പോലും പോയില്ല.
ഞാനെ തട്ടി.
ഇതൊരു അഞ്ചിലേ.
ഞാൻ
ആറ് ആറിങ്ങാണ്ടാവും മിക്കവാറും.
ആ ആ തൂക്കണുണ്ട്, സാധനമുണ്ട്.
ഒന്ന് പൊതിച്ചു.
നേരത്തെ മീന് ദേ വലിപ്പമുണ്ട്.
പക്ഷെ ഇതാറുണ്ടോ?
ഇതട്ടോ സ്വാമിക്കടിച്ച് മീനാട്ടപ്പം. ഇതാ രണ്ടാമത്തെ മീനാട്ടാ.
രണ്ടാമത്താണ്.
ഒന്ന് കൊണ്ടുപോയി കൊടുത്ത്. ആ ഇറങ്ങൂട്ടാ, ഇറങ്ങുമ്പോ ഇതൊക്കെയാ മതി. എത്രേൻ്റെ കയറ്? ചെറിയ ലൈവ് ചെമ്മീൻ ഒരു വലിയ മീൻ അടിച്ചെന്ന് തോന്നുന്നുണ്ട്.
എന്റെ ഏർപ്പേരെ കയറി പോയില്ലേ?
ഏ
പുതിയിട്ടില്ല.
ഇതാ.
പുറത്ത് പുതിയക്കാരൻ ആ കല്ലുമൊന്ന് മാറ്റിക്കൊണ്ടു.
നല്ല ഉള്ളിൽ കയറിയാണ് അല്ലേ? ഒരു കല്ലെടുത്തിട്ടൊക്കെ അവിടെ ഈ അരുവില്, ഈ അരുവ് കിടണം, ഈ അരുവ് കിടണം. ആ വെല്ല പിടിച്ചാ, വെല്ല പിടിച്ചാ ഞാൻ. എന്താ അയ്യോ എടുക്ക്, അയ്യോ മീൻടാ. ആ ചെല്ലു ചേണ്ടിക്ക അടുക്ക്. ആ കയറ് പിടിച്ച് പോയില്ലടാ.
കയറൊക്കെ പിടിച്ച് അടിയിലെത്തുന്നുണ്ട്, പക്ഷെ കാല് വരെ അവിടെ പോണ്ട്.
ആ അനില ചെല്ല, അനില വലിയ മീൻ. ഇജ്ജ് റിയാസേ. ആ, ഇതാ. ഇവിടെ മീൻ കടിച്ച്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു മീൻ കടിച്ചിട്ടാ. സ്വാമിക്ക് മൂന്നാമത്തെ മീനാണ്. ഒന്ന് കല്ലുള്ളിൽ അവിടെ കെട്ടിയിട്ടിരിക്കണതാ. ഇത് ഇതാ മൂന്നാമത്തെ ഇവിടെ.
ഇറങ്ങിപ്പോണം. കല്ലുമ്മക്ക് നേരത്തെ ഇറങ്ങിയിട്ട് താക്കിയ കല്ലുമ്മ തന്നെ.
കല്ല് പോയ വരണ്ടട്ടാ. ആ എന്റെ മുന്നിലാടാ മീന്.
ഇവിടെ അല്ല മീൻ.
ഗ്യാസ് കൂടി ഇങ്ങോട്ട് വാ.
അടിയിലാണെന്ന്.
എല്ലടാ.
ഈ കല്ലിന്റെ ചോട്ടാ.
അത് പറ.
അടിയിലാണ്, ഈ രണ്ട് കല്ലിന്റെ അടിയിലാണ്.
കല്ലിൽ ചുറ്റിപ്പോയതാ അങ്ങനെ.
ഇവിടെ നിൽക്കാൻ പറ്റില്ല.
സ്വാമിയെ കുറച്ച് ലൂസ് കൂടി.
കുറച്ച് ലൂസാക്കി തരട്ടാ. ഞാനേ അങ്ങോട്ട് പുറത്തേക്കാക്കി വലിക്കാം.
കല്ലുമ്മ ചുറ്റിക്കണ നോക്കടാ.
ഈ കയറി വലിക്കണ്ട.
ഇതാ പൊന്തി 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 പൊന്തി.
ആ മതി. ഇത്. അതാ കല്ലുമ്മ ചുറ്റിക്കൊണ്ടേ തോന്നിയാണ്. എന്നാലും നേരത്തെ വലിപ്പമുണ്ട് അല്ലേ? വേറെ കൊക്കാണ്ട് പോകുന്നതാണ്.
ഇതിനകത്ത് വലിക്കല്ലേട്ടാ.
മോന്റെ ചൂണ്ട മേത്ത് പിടിക്കണേ. അത് അവിടെ മീന് കുടുങ്ങി നിൽക്കുന്ന സമയത്ത് ഇവിടെ ഒന്ന് കയറി. ഇനിയിപ്പോ അങ്ങോട്ട് തന്നെ പോണോ. അതാ തൊട്ടപ്പുറത്തൊന്ന് ലൈവിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്, ചെറിയ ലൈവിൽ കേട്ടാ. ഇതിപ്പോ തൂക്കി തരട്ടാ അടക്കി.
കാറിന്റെ തലക്ക് മാറ്റി കഴിഞ്ഞിട്ടാ.
മീനാണ്.
ഇതാ സ്വാമി ഇന്ന് ചായ ഇറച്ചും പൊറോട്ടൊക്കെ മേടിച്ചിടാൻ പറഞ്ഞു.
അതതിന്റെ ചോട്ടാണ് കിടക്കണേ.
ആ മൂന്നെണ്ണം കേട്ടോ ഇന്ന്.
പൊന്തി മീൻ പൊന്തി.
ഇതാ ഈ മീനും പോന്നിട്ടാ. നിക്ക് നിക്ക്. ആ, ദാ, ആ മീന് പോയി. ഞങ്ങൾ വലിയ മീനാന്ന് വിചാരിച്ചു. ഇന്നലെ 2 കിലോന്റെ അടുത്തുണ്ട്. ഇതാ അപ്പൊ അവിടെ ഇവിടെ മീൻ കയറിട്ടാ. ഇതാ അവിടെയും കയറി, ഇവിടെ കല്ലിൽ കുടുങ്ങിയ അതും കയറി. ഇതാ നമ്മളെ അനിലിന്റെ അനിയനാണ്.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇത്ര ലൈവായിട്ട് വന്നിക്കണത്. ഇതാ ഇപ്പൊ ഒന്ന് രണ്ട് ആമൂറ് ഇട്ടിക്കണ്. ഒന്ന് ചെറുതല്ലേ? ഇതൊരു 1 കിലോന്റെ മേലുണ്ട് ഇല്ല, 1.5 കിലോ ഉണ്ടാവും. ഒന്ന് പിടിച്ചിക്ക്. ആ തിരിച്ചു പിടിക്ക്. ആ അയ്യോ, അതാ ആദ്യമായിട്ടാണല്ലേ ലൈവായിട്ട് വരുന്നത്? ഓക്കെ. എന്നാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാലാമത്തെ മീൻ സ്വാമിക്ക് അടിച്ചിക്കണു.